മലയാളത്തിലെ വമ്പൻ ഹിറ്റ് ചിത്രങ്ങളിലൊന്നാണ് തുടരും. മോഹൻലാലിനെ നായകനാക്കി തരുൺ മൂർത്തിയാണ് ചിത്രം സംവിധാനം ചെയ്തത്. തുടരും ഹിന്ദിയിലേക്ക് റീമേക്ക് ചെയ്യാൻ ചർച്ചകൾ നടക്കുന്നുവെന്ന് തരുൺ മൂർത്തി ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞതാണ് ഇപ്പോൾ ആരാധകരുടെ ചർച്ച. അജയ് ദേവ്ഗണിനെ നായകനാക്കിയാണ് റീമേക്കിന് സാധ്യത എന്നാണ് തരുൺ മൂർത്തി സൂചിപ്പിച്ചത്. ആമീർ ഖാന്റെയും അജയ് ദേവ്ഗണിന്റെയും കമ്പനികൾ തന്നെ സമീപിച്ചിരുന്നുവെന്നാണ് തരുൺ മൂർത്തി വെളിപ്പെടുത്തിയത്. ഇത്രയും വലിയ ഒരു ചിത്രം എങ്ങനെ കുറഞ്ഞ ബജറ്റിൽ ചെയ്യാൻ കഴിയുന്നു എന്നാണ് അവർക്ക് അറിയേണ്ടത്. റീമേക്കിന്റെ സാധ്യതകൾ നിലവിലുണ്ട്. ഹിന്ദിയിൽ നിന്നും തെലുങ്കിൽ നിന്നും അന്വേഷണങ്ങൾ വരുന്നു. ഹിന്ദിയിൽ നിന്ന് ഞാൻ തന്നെ സംവിധാനം ചെയ്യാനാണ് ആവശ്യപ്പെട്ടത്. എന്നാൽ എനിക്ക് തുടർച്ചയായി സിനിമകൾ ഉള്ളതിനാൽ എപ്പോഴാണ് ചെയ്യാൻ കഴിയുക എന്ന് അറിയില്ല. അജയ് ദേവ്ഗണിനെ നായകനാക്കി ഹിന്ദിയിൽ ചിത്രം റീമേക്ക് ചെയ്യാനുള്ള ചർച്ച നടക്കുന്നുണ്ട്. കാരണം അദ്ദേഹത്തിന് ഒരു സ്റ്റണ്ട് പശ്ചാത്തലം ഉണ്ട്. അദ്ദേഹത്തിന്റെ അച്ഛൻ സ്റ്റണ്ട് മാസ്റ്ററായിരുന്നു. പക്ഷേ ചർച്ചകൾ അന്തിമഘട്ടത്തിലേക്ക് ഇതുവരെ എത്തിയിട്ടില്ലെന്നും തരുൺ മൂർത്തി വ്യക്തമാക്കി. അതേസമയം തുടരും ജിയോ ഹോട്ട്സ്റ്റാറിൽ സ്ട്രീമിംഗ് തുടരുകയാണ്. ഈ ത്രില്ലർ ചിത്രം 232 കോടി 60 ലക്ഷമാണ് ആഗോളതലത്തിൽ നേടിയത്. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 100 കോടി നേടിയ ആദ്യ മലയാള ചിത്രമായ തുടരും കേരളത്തിൽ മാത്രം ആകെ 118 കോടി 75 ലക്ഷത്തിലധികം നേടിയപ്പോൾ വിദേശത്ത് 94 കോടി 35 ലക്ഷവും നേടിയിട്ടുണ്ട്. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി എന്നീ 5 ഭാഷകളിലാണ് തുടരും സ്ട്രീം ചെയ്യുന്നത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.